മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനോദ്ഘാടനം ഗായിക ഇ മീര നിർവഹിച്ചു. തുടർന്ന് വിദ്യാരംഗം, ഗണിത ക്ലബ്ബ്, ശാസ്ത്ര ക്ലബ്ബ്, സോഷ്യൽ സയൻസ് ക്ലബ്ബ് അംഗങ്ങൾ വിവിധ പഠന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനോദ്ഘാടനം ഗായിക ഇ മീര നിർവഹിച്ചു. തുടർന്ന് വിദ്യാരംഗം, ഗണിത ക്ലബ്ബ്, ശാസ്ത്ര ക്ലബ്ബ്, സോഷ്യൽ സയൻസ് ക്ലബ്ബ് അംഗങ്ങൾ വിവിധ പഠന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
PTA president T P Faisal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രഥമ അധ്യാപകൻ T Muneer, Razak Paloli, SMC chairman C Rahim Marakkar, PTA vice president Muhammad Sharif, MTA president T V Rubina, Ayisha Begum, Fathima Saida, K Ramla, SRG convener K Priya, staff secretary T M Nasar, school head boys Muhammad Iyad, head girl Ayisha Risni എന്നിവർ സംബന്ധിച്ചു.
ഇല്ല മുത്തശ്ശി, എനിക്ക് ആ കഥയൊന്ന് പറഞ്ഞു തരുമോ മുത്തശ്ശി?
പിന്നെന്താ, പറഞ്ഞു തരാലോ. പൂതൻ വരാൻ ഇനിയും സമയമുണ്ട്. അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാം. വാ, നമുക്ക് തറയിലിരിക്കാം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത്. അത് കേട്ടാൽ അമ്മൂന്റെ സംശയങ്ങളൊക്കെ മാറും.
എനിക്കതൊന്ന് കേൾപ്പിച്ചു തരൂ.
പിന്നെന്താ, ദാ കേട്ടോളൂ.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കന്നു. പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊട്ടി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ പേനരിച്ചാലോ, തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ടു തങ്ക കട്ടിലിൽ വിരിച്ചിട്ട് അമുതണെ പൂന്തുട തട്ടിയുറക്കിയിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി.
കിനാവിന്റെ കരൾ തുറക്കും അതിഭ്രമദായിനി പരിമളഗാത്രേ. കലകലതലയാം പെണ്ണെ തപ്പിൽ മുട്ടുന്നോ പിന്നെ കോവിൽ കൊട്ടുന്നോ നിന്റെ നെഞ്ചിൽ തട്ടുന്നോ തിരുമൈതകതേ താളം തമ്മിൽ കൊള്ളാനായി പെണ്ണ് ആൺമൈ കൊണ്ടോനാ മണ്ണും പിന്നും ഒന്നോനാ അങ്കലത്തിൽപ്പെട്ട എട്ടേ നിലായ.
Vettam News, Paravanna.